റാന്തലിലെ കറുത്ത അടിപൊളി. നമ്മൾ മാനന്തവാടി പായോടുള്ള റാന്തലിൽ വന്നതാണ്. ഫസ്റ്റ് തന്നെ ഗ്രേപ്പ് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഇത്രയും പ്രത്യേകത വെച്ചാൽ ഈ ആംബിയൻസ് ആണ്. പിന്നെ ഇതിലെ പെയിന്റിങ്സ് അടിപൊളി. നല്ല കിടിലം പ്ലേറ്റുകൾ വന്നിട്ടുണ്ട്, നല്ല സ്റ്റൈലിഷ് പ്ലേറ്റുകൾ.
ഏട്ടാ, ഗ്ലാസ് എടുത്താ.
ഭയങ്കര എക്സ്പ്രഷനാ. നൂൽ പൊറോട്ട, പെരി പെരി, അഫ്ഗാനി, പിന്നെ ഗോബി മഞ്ചൂരി.
ഉം, വേണ്ട.
ഉം, കൊള്ളാം. ഉം. ഇത് നിങ്ങൾ സോഫ്റ്റ് ചിക്കനാണ്.
നിങ്ങൾ പൊറോട്ട.
പിന്നെ സോസ് വന്നിട്ടുണ്ട്, വെറൈറ്റിയാണ്. ഇത് നമ്മൾ ടൊമാറ്റോ സോസാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കൊള്ളാം, മൂന്ന് മൂന്ന് സോസാണ്. അച്ഛനമ്മയും വാങ്ങിയ ഗോബി മഞ്ചൂരി നമ്മളൊന്നും അറിയണ്ടേ? നൂൽപുട്ട്. ഉം. അടിപൊളി, എല്ലാം അടിപൊളി. അഫ്ഗാനി എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളി.